FIFA the best പുരസ്കാരം സ്വന്തമാക്കിയ റയൽ മാഡ്രിഡിന്റെ ബ്രസീലിയൻ സൂപ്പർ താരം വിനീഷ്യസ് ജൂനിയർ. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വിനീഷ്യസിന് ബാലൻഡിയോർ പുരസ്കാരം നഷ്ടപ്പെട്ടിരുന്നു. മാഞ്ചസ്റ്റർ സിറ്റിയുടെ സ്പെയിന്റെ മധ്യനിര താരം റോഡ്രിയായിരുന്നു പുരസ്കാരം സ്വന്തമാക്കിയത്. വിനീഷ്യസ് റയൽ മാഡ്രിഡിനൊപ്പം ലാലിഗയും യുവേഫ ചാമ്പ്യൻസ് ലീഗ് ഡബിൾസും നേടിയെങ്കിലും റോഡ്രി ഫ്രഞ്ച് ഫുട്ബോൾ അവാർഡിന് അർഹനാവുകയായിരുന്നു. ഇരുപത്തിനാലുകാരനായ വിനീഷ്യസ് ജൂനിയർ റയൽ മാഡ്രിഡിനു വേണ്ടി അസാധാരണമായ പ്രകടനമാണ് പുറത്തെടുത്തത്. മുപ്പത്തിയൊമ്പത് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിനാല് ഗോളുകൾ നേടി. ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെതിരായ ഫൈനലിലെ സുപ്രധാനമായ ഗോൾ ഉൾപ്പെടെ റയൽ മാഡ്രിഡിന്റെ ചാമ്പ്യൻസ് ലീഗ് പോരാട്ടത്തിൽ അദ്ദേഹത്തിന്റെ മിടുക്ക് നിർണായകമായിരുന്നു. വിനീഷ്യസിന്റെ FIFA ബെസ്റ്റ് വിജയം ഫുട്ബോളിലെ ഏറ്റവും തിളക്കമുള്ള താരങ്ങളിൽ ഒരാളെന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ സ്ഥാനം വീണ്ടും ഉറപ്പിക്കും. നാടകീയമായ ബാലൻഡിയോർ ചടങ്ങിന് ശേഷം അദ്ദേഹത്തിനും റയൽ മാഡ്രിഡിനും അവിശ്വസനീയമായ ഒരു വർഷമാണ് FIFA സമ്മാനിച്ചത്. കഴിഞ്ഞ സീസണിൽ സ്പാനിഷ് വമ്പന്മാരെ പതിനഞ്ചാമത് യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടത്തിലേക്ക് നയിച്ച Real Madrid boss Carlo Ancelotti ഈ വർഷത്തെ മികച്ച പരിശീലകനായും തിരഞ്ഞെടുക്കപ്പെട്ടു. ബാഴ്സലോണയുടെ വനിതാ മിഡ്ഫീൽഡർ ഐറ്റാന ബോൺമതി ഈ വർഷത്തെ മികച്ച വനിതാ താരമായും തിരഞ്ഞെടുത്തു. എമിലിയാനോ മാർട്ടിനസ് മൂന്ന് വർഷത്തിനിടെ രണ്ടാം തവണയും മികച്ച ഗോൾ കീപ്പർക്കുള്ള അവാർഡ് സ്വന്തമാക്കി. Lionel Messi, Kylian Mbappe, Erling Haaland, Jude Bellingham തുടങ്ങിയ പ്രമുഖരെ പിന്തള്ളിയാണ് വിനീഷ്യസ് ജൂനിയർ ഈ നേട്ടം സ്വന്തമാക്കിയത്. കഴിഞ്ഞ സീസണിൽ എവർട്ടനെതിരായ മികച്ച ബൈസിക്കിൾ കിക്ക് ഗോളിന് Manchester United winger Alejandro Garnacho ഈ വർഷത്തെ മികച്ച ഗോളിനുള്ള പുഷ്കാസ് അവാർഡും സ്വന്തമാക്കി. യു എസ് എ വനിതാ ടീമും മുൻ ചെൽസി മുഖ്യ പരിശീലകവുമായ ഹെമ്മ ഹെയ്മിനെ ഈ വർഷത്തെ മികച്ച വനിതാ പരിശീലകയായും തിരഞ്ഞെടുത്തു.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.